ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിമത സൈന്യം സിറിയ പിടിച്ചടക്കിയതിനെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട് രാജ്യം വിട്ട പ്രസിഡന്റ് ബാഷർ അസദിൽ നിന്ന് വിവാഹമോചനം ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ ഭാര്യ. റഷ്യയിലെ ജീവിതത്തിൽ തൃപ്തയാകാത്തതിനെ തുടർന്ന് വിവാഹമോചനത്തിന് ഭാര്യ അപേക്ഷ നൽകിയതായി തുർക്കി, അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിമത സേന സിറിയ പിടിച്ചടക്കിയതിനെ തുടർന്ന് റഷ്യയിൽ കുടുംബത്തോടൊപ്പമാണ് ബാഷർ അസദ് അഭയം തേടിയത്. നാൽപ്പത്തി ഒൻപതുകാരിയായ അസ്മ റഷ്യൻ കോടതിയിൽ വിവാഹമോചന അപേക്ഷ ഫയൽ ചെയ്തു. മോസ്കോ വിടാൻ പ്രത്യേക അനുമതിയും തേടിയിരിക്കുകയാണ്. അപേക്ഷ റഷ്യൻ അധികാരികൾ പരിശോധിച്ചു വരികയാണ് എന്ന് റിപ്പോർട്ടുകൾ. സ്വന്തം നാടായ ലണ്ടനിലേക്ക് മാറാനാണ് ഭാര്യ അസ്മ അൽ അസദ് ആഗ്രഹിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ബ്രിട്ടീഷ് സിറിയൻ പൗരയായ അസ്മ ലണ്ടനിലാണ് ജനിച്ചു വളർന്നത്. രണ്ടായിരത്തിൽ അസ്മയുടെ ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് സിറിയയിലേക്ക് താമസം മാറിയത്. അതേ വർഷം തന്നെയായിരുന്നു ഇരുവരുടെയും വിവാഹവും. രണ്ടായിരത്തിലാണ് ബാഷർ അൽ അസദ് പിതാവിന്റെ പിൻഗാമിയായി സിറിയയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. നീണ്ട ഇരുപത്തിനാല് വർഷത്തെ ഭരണത്തിന് ശേഷമാണ് അധികാരം നഷ്ടമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരം വരെ പിതാവ് ഹഫീസിന് ഹഫീസ് അൽ അസദിന്റെ ഭരണത്തിന്റെ കീഴിലായിരുന്നു സിറിയ. റഷ്യ അഭയം നൽകിയെങ്കിലും അസദിന് കടുത്ത നിയന്ത്രണങ്ങളുമുണ്ട്. മോസ്കോ വിട്ടു പോകാനോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ അനുവാദമില്ല. ഇരുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്വർണം, രണ്ട് ബില്യൺ യു എസ് ഡോളർ, മോസ്കോയിലെ പതിനെട്ട് അപ്പാർട്ട്മെന്റുകൾ എന്നിവയുൾപ്പെടെ ബാഷർ അസദിന്റെ പണവും സ്വത്തുക്കളും റഷ്യൻ അധികൃതർ മരവിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതേ അസ്മ ക്യാൻസർ രോഗബാധിതയാണെന്നും ഇപ്പോൾ രോഗാവസ്ഥ ഗുരുതരമാണെന്നും നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സാമ്പത്തിക കാര്യ വിദഗ്ധയായ അവർ ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള വൻകിട ധന ധനകാര്യ സ്ഥാപനങ്ങളിൽ നേരത്തെ തന്നെ ഉന്നത പദവികളിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണത്രേ. അസ്മയുടെ ഉപദേശമനുസരിച്ചിട്ടാണ് അസദ് റഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ സിറിയയിൽ നിന്ന് തട്ടിയെടുത്ത പണം നിക്ഷേപിച്ചത് എന്ന ആക്ഷേപവും ഉയർന്നു. അസദ് രാജ്യം വിടുന്നതുവരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അസ്മയും മക്കളും റഷ്യയിലെത്തിയിരുന്നു. അസദ് അസ്മ ദമ്പതികൾക്ക് മൂന്ന് മക്കളാണുള്ളത്. അരനൂറ്റാണ്ട് നീണ്ടുനിന്ന അസദ് കുടുംബത്തിന്റെ ഏകാധിപത്യ ഭരണത്തിന് വിരാമമിട്ടതാണ് വിമതർ അധികാരം പിടിച്ചെടുത്തത്. വിമതരുടെ ശക്തി മനസ്സിലാക്കിയ അസദ് റഷ്യ അയച്ചു കൊടുത്ത വിമാനത്തിലാണ് രക്ഷപ്പെട്ടത്. വിശ്വസ്തരായ അനുയായികളെയും സ്വന്തം സഹോദരങ്ങളെയും പോലും കബളിപ്പിച്ചിട്ടാണ് ഇയാൾ രാജ്യം വിട്ടത് എന്ന ആരോപണം ഉയരുന്നു. കൂടാതെ ടൺ കണക്കിന് നോട്ടുകെട്ടുകളാണ് അയാൾ സിറിയയിൽ നിന്ന് റഷ്യയിൽ എത്തിച്ചത്. ഇരുപതോളം അത്യാഡംബര അപ്പാർട്ട്മെന്റുകളാണ് അസദിന് റഷ്യയിൽ സ്വന്തമായിട്ടുള്ളതെന്ന് വാർത്തകൾ പുറത്തുവരുന്നു. ഏത് സാഹചര്യത്തിലാണ് അസ്മ വിവാഹമോചനത്തിന് ഒരുങ്ങുന്നത് എന്ന കാര്യം ഇനിയും വ്യക്തമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്ഥാനഭ്രഷ്ടനായ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭാര്യ ഇപ്പോൾ കൊടുത്ത പണിയിൽ വല്ലാതെ അസ്വസ്ഥനാണ് ബാഷർ അൽ അസദ്. ഒരുപാട് മക്കളെ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുത്തുകയും ഒരുപാട് ഭർത്താക്കന്മാരെ ഭാര്യമാർക്ക് നഷ്ടപ്പെടുത്തുകയും ഒരുപാട് മാതാപിതാക്കൾക്ക് മക്കളും സഹോദരങ്ങളും ഒക്കെ നഷ്ടപ്പെടുത്തുകയും ചെയ്ത കശാപ്പുകാരൻ ഒരിക്കലും തന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെയൊക്കെ അവസ്ഥകൾ വരുമെന്ന് ചിന്തിച്ചില്ല. എല്ലാ മനുഷ്യനും വേദനകളും സങ്കല്പങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും വൈകാരികതകളും ഒക്കെ ഒരുപോലെയാണ് എന്ന് ചിന്തിക്കാൻ ഈ കശാപ്പുകാരന് കഴിഞ്ഞില്ല. ഇപ്പോൾ അസ്മ അൽ അസദ് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയ റിപ്പോർട്ടുകൾ അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയാണ് അത്രേ. ഭർത്താവിനെ വിമതർ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ അദ്ദേഹം ഭാര്യയും നഷ്ടപ്പെട്ട സാഹചര്യത്തിലേക്ക് എത്തുന്നു. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ അതീവ ദുഃഖിതനാണ് ഇന്ന് ബാഷർ അൽ അസദ്. ഒരിക്കലും അദ്ദേഹം ചിന്തിച്ചില്ല ഇത്തരം വേദനകളൊക്കെ തന്റെ ജീവിതത്തിലും കടന്നു വരാമെന്ന്. ഇപ്പോൾ അസ്മ മോസ്കോയിലെ ജീവിതത്തിൽ സന്തുഷ്ടയല്ല. അതുകൊണ്ട് ലണ്ടനാണ് തനിക്ക് സുരക്ഷിതത്വവും സന്തോഷവും തരുന്നത് എന്നവർ പറയുന്നു. അസ്മ തന്റെ വിവാഹമോചന ഹർജി റഷ്യൻ അധികൃതർക്ക് സമർപ്പിച്ചു. സിറിയൻ പൗരയായ അസ്മ ലണ്ടനിലാണ് ജനിച്ചത്. രണ്ടായിരത്തില് ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് സിറിയയിലേക്ക് താമസം മാറിയത്. അതേ വർഷം തന്നെയാണ് ബാഷർ അൽ അസദ് ഇവരെ വിവാഹം കഴിക്കുന്നത്. നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള മുൻ പ്രഥമ വനിത റഷ്യൻ കോടതിയിലാണ് വിവാഹമോചന അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. മോസ്കോ വിടാൻ പ്രത്യേകിച്ച് തന്നെ അനുവദിക്കണം എന്നും അപേക്ഷിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരം വരെ സിറിയ ഭരിച്ച പിതാവ് ഹഫീസിന് പകരക്കാരനായി വന്നതാണ് രണ്ടായിരത്തിൽ അധികാരമേറ്റ ബാഷർ അൽ അസദ്. ഇരുപത്തിനാല് വർഷമായി സിറിയയുടെ കാപാലികനായ കശാപ്പുകാരനായ നീചനായ ഭരണാധികാരിയായി തുടരുകയാണ്. ഇപ്പോൾ റഷ്യ അദ്ദേഹത്തിന്റെ അഭയ അഭ്യർത്ഥന അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ബാഷർ അൽ അസദ് കടുത്ത ഉപരോധം നേരിടു നേരിടുന്നു നേരിടുന്നുണ്ട് എന്നാണ് വിവരം. മോസ്കോ വിടാനോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ അദ്ദേഹത്തിന് അനുമതിയില്ല. ഇരുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്വർണവും രണ്ട് ബില്യൺ ഡോളറും മോസ്കോയിലെ പതിനെട്ട് അപ്പാർട്ട്മെന്റുകളും ഉൾപ്പെടെ ഇയാളുടെ പണവും സ്വത്തുക്കളും റഷ്യൻ അധികൃതർ പിടിച്ചെടുത്തതായി ജെറുസലേം പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. എല്ലാ കാലത്തും തനിക്ക് മാത്രം സുഖമായും സ്വസ്ഥമായും മറ്റുള്ളവരെ കശാപ്പ് ചെയ്തിങ്ങനെ ജീവിക്കാമെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ബാഷർ അൽ അസദ് അവരെയൊക്കെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര ഉയരത്തിലെത്തുന്നോ അത്രയും വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന വലിയ ഒരു സന്ദേശം.
ഈ അൽ അസദിന്റെ സഹോദരനായ മഹർ അൽ അസദിന് റഷ്യയിൽ അഭയം നൽകിയിട്ടില്ല എന്നും അദ്ദേഹവും കുടുംബവും വീട്ടു തടങ്കലിലാണെന്നും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം മഹറിന്റെ അഭയ അഭ്യർത്ഥന ഇപ്പോഴും റഷ്യ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം അഞ്ച് പതിറ്റാണ്ടോളമാണ് അസദിന്റെ കുടുംബം സിറിയ ഭരിച്ചു മുട്ടിച്ചത്. നിലവിൽ റഷ്യൻ കോടതിയിൽ വിവാഹമോചന അപേക്ഷ സമർപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഇവരെങ്കിൽ പോലും കൃത്യമായ രൂപത്തിൽ രാജ്യം വിടാൻ ഇവർക്ക് പ്രത്യേകമായ അനുമതി ഇല്ല എന്ന യാഥാർത്ഥ്യമാണ് റഷ്യ ഇവരെ അറിയിക്കുന്നത്. അവരുടെ അപേക്ഷ റഷ്യൻ അധികൃതർ പരിശോധിച്ചു വരികയാണ്. ബ്രിട്ടീഷ് സിറിയ ഇരട്ട പൗരത്വമുള്ള വ്യക്തി കൂടിയാണ് അസ്മ. കമ്പ്യൂട്ടർ സയൻസിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ബിരുദമുള്ള അസ്മ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് മേഖലയിലാണ് ജോലി നോക്കിയത്. രണ്ടായിരത്തിൽ ഇരുപത്തി അഞ്ചാം വയസ്സിൽ സിറിയയിലേക്ക് താമസം മാറിയ അവർ അതേ വർഷം തന്നെ വിവാഹിതയാകുകയും എന്നാൽ അധികാരം വിട്ടൊഴിഞ്ഞ ബാഷർ അൽ അസദിനെ അതേ സാഹചര്യത്തിൽ തന്നെ വിവാഹമോചനം കൊടുക്കാനും അവർ തീരുമാനിക്കുകയാണ്. ഇവരെ സിറിയയിലെത്തുന്നു, വിവാഹിതരാകുന്നു. പക്ഷേ ബാഷർ അൽ അസദ് എന്ന് പറയുന്ന കശാപ്പുകാരന്റെ കൂടെയുള്ള ജീവിതത്തിൽ അവർക്ക് ഇന്ന് സന്തോഷമില്ല, സമാധാനമില്ല. പലതും അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അവരുദ്ദേശിക്കുന്ന, അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള സന്തോഷവും സമാധാനവും അവർക്ക് മോസ്കോയിൽ ലഭിക്കുന്നുമില്ല. അതുകൊണ്ട് അധികാരം വിട്ടൊഴിഞ്ഞ അൽ അസദിന് ഇപ്പോഴിതാ ഭാര്യയും നഷ്ടപ്പെടുന്നു. കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് താങ്ങായും തണലായും നിൽക്കേണ്ടുന്ന ഇണ കൂടി നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തെ കൂടുതൽ മാനസികമായി തളർത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണിത് എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ എഴുതുന്നത്. ഇതുപോലെ ഒരുപാട് മനുഷ്യന്മാരുടെ ചോര കുടിച്ച, ഒരുപാട് മനുഷ്യന്മാരെ റബ്ബർ ഷീറ്റ് പോലെ ആധുനികമായിട്ടുള്ള മെഷീനുകൾ വെച്ചിട്ട് അവരുടെ നീരും ചാറും ചോരയും ചലവും പിഴിഞ്ഞെടുത്ത് ബക്കറ്റുകളിലാക്കി അവരെ ഷീറ്റ് പോലെ അടുക്കി വെച്ചപ്പോൾ അതുപോലെ വെറും ഒരു പച്ചയായ മനുഷ്യനാണ് താൻ എന്ന് ബാഷർ അൽ അസദ് മറന്നുപോയി. അതെ, ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കേണ്ടി വരില്ല. ചുറ്റിനും ആളും അമ്പാരിയും ഉള്ളപ്പോൾ നമ്മൾ ആരെയും ഭയപ്പെടേണ്ടി വരില്ല. പക്ഷേ ഇതൊക്കെ ഒഴിഞ്ഞ് ഒറ്റത്തൊരിടത്ത് നമ്മൾ നിൽക്കേണ്ടി വരും. അന്ന് നമ്മൾ ചെയ്ത എല്ലാത്തിനും മാനസികമായി തന്നെ നമ്മൾ വിചാരണ നേരിടുക തന്നെ ചെയ്യും. കാലം അങ്ങനെയാ. കാലം ഉണക്കാത്ത മുറിവുകളുമില്ല, കാലം ഓർമ്മിപ്പിക്കാത്ത മുറിവുകളുമില്ല. വേദന ഒരു പക്ഷേ ശമിച്ചിട്ടുണ്ടാകും, ആ മുറിവിന്റെ അടയാളം അവിടെ ഉണ്ടാകും. അത് നമ്മളെ പലതും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് പ്രകൃതി നമുക്ക് നൽകുന്ന ചില തിരിച്ചറിവുകളാണ്. നന്ദി.